ദേശീയപാത കൊച്ചിയിലെ മണ്ണുത്തി ഇടപ്പള്ളി മേഖലയിലെ ഗതാഗത കുരുക്കിന് വിമർശനവുമായി ഹൈക്കോടതി. ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ ടോൾ നിർത്താൻ നിർദ്ദേശം നൽകേണ്ടി വരുമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. ദേശീയപാതയിൽ മണ്ണുത്തി ഇടപ്പള്ളി മേഖലയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് ഒരാഴ്ച സമയം ഹൈക്കോടതി അനുവദിച്ചു. നടപടിയെടുത്തില്ലെങ്കിൽ ടോൾ നിർത്താൻ നിർദ്ദേശം നൽകേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ജോൺസൺ ജോൺ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത്. സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കാത്ത റോഡിൽ യാത്രക്കാർ ടോൾ നൽകുന്നത് എന്തിനാണെന്ന് കോടതി ദേശീയപാത അതോറിറ്റിയോട് ആരാഞ്ഞു. യാത്രക്കാർക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. ടോൾ പിരിക്കാൻ ദേശീയപാത അതോറിറ്റി അനുമതി നൽകുമ്പോൾ യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള അവകാശം ഉറപ്പാക്കണം. റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണം. ജില്ലാ ഭരണകൂടം ഇടപെട്ടിട്ടും പ്രശ്നം പരിഹരിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റി വീഴ്ച വരുത്തി. പൊതുവിശ്വാസത്തിന്റെ പേരിലാണ് യാത്രക്കാർ ടോൾ നൽകുന്നത്. സഞ്ചാരയോഗ്യമല്ലാത്തതും സുരക്ഷിതമില്ലാത്തതുമാണ് റോഡെങ്കിൽ ടോൾ പിരിവ് നിർത്തുന്നതിലേക്ക് കാര്യങ്ങൾ നയിക്കുമെന്നും കോടതി പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ ഒരാഴ്ച സമയം വേണമെന്ന് Additional Solicitor General A R L Sundaresan അറിയിച്ചതിനെ തുടർന്ന് കേസ് പരിഗണിക്കുന്നത് ഹൈക്കോടതി പതിനാറിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ടോൾ നിർത്താതിരിക്കാൻ ദേശീയപാത അതോറിറ്റി കാരണം കാണിക്കണമെന്നും നിർദ്ദേശിച്ചു. സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ ഒരാഴ്ച സമയം വേണമെന്നായിരുന്നു അതോറിറ്റിയുടെ ആവശ്യം. കോടതിക്ക് സ്വീകാര്യമായ ന്യായമായ പരിഹാരമാർഗം അറിയിക്കാം. അറുപത്തിയഞ്ച് കിലോമീറ്റർ പാത ഉപയോഗിക്കുന്നതിനാണ് ടോൾ. പണി നടക്കുന്നത് നാല് പോയിന്റ് എട്ട് കിലോമീറ്ററിലാണ്. ടോൾ റോഡിൽ വരാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ടോൾ നൽകുന്നതിന് പകരം സമാന്തര റോഡുകൾ ഉപയോഗിക്കാവുന്നതാണെന്ന് അറിയിച്ചു. എന്നാൽ നാല് പോയിന്റ് എട്ട് കിലോമീറ്റർ അല്ല, പാലിയേക്കര മുതൽ അങ്കമാലി വരെ പ്രശ്നമുണ്ടെന്ന് ഹർജിക്കാർ അറിയിച്ചു. കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കണ്ടത്ത് നൽകിയ ഹർജിയാണ് ഡിവിഷൻ ബെഞ്ച് പരിഹരിക്കുന്നത്. News desk, Media Vision.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.